നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ PM കിസാൻ സമ്മാൻ നിധിയുടെ അടുത്ത ഇൻസ്റ്റാൾമെൻറ്റ് ഇരുപത്തിരണ്ടാമത്തെ ഗഡു ജനുവരി മാസത്തിൽ വിതരണമുണ്ടാകും. പുതുവത്സരത്തിൽ വമ്പൻ സഹായങ്ങളാണ് നമുക്ക് ലഭിക്കുക. അതായത് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, കർഷകർക്ക് മറ്റൊരു സഹായം കൂടിയുണ്ട്. കാർഷിക യന്ത്രവൽക്കരണ ഉപപദ്ധതി പ്രകാരം നമുക്ക് കാർഷിക ഉപകരണങ്ങൾ സബ്സിഡി നിരക്കിൽ വാങ്ങാനുള്ള അവസരം കേന്ദ്ര സർക്കാർ ഒരുക്കിത്തരികയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി അപേക്ഷയ്ക്ക് വേണ്ടിയുള്ള പോർട്ടലുകൾ ഓപ്പൺ ചെയ്യും. അതായത് നമ്മളുടെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന കൃഷിയുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം ഉപകരണങ്ങൾ നമുക്ക് ആവശ്യമുണ്ടോ, ഏണി ആവശ്യമുള്ളവരുണ്ടാകും, അതോടൊപ്പം തന്നെ മൺവെട്ടികൾ ആവശ്യമുള്ളവരുണ്ടാകും, അതോടൊപ്പം തന്നെ പുൽവെട്ടി പോലുള്ള യന്ത്രങ്ങൾ, അല്ലെങ്കിൽ പമ്പ് സെറ്റ്, മോട്ടോറുകൾ, ഇലക്ട്രിക് മോട്ടോറുകൾ, അപ്പോൾ ഇങ്ങനെയുള്ള പല ഉപകരണങ്ങൾ ആവശ്യമുള്ളവരുണ്ടാകും. അപ്പോൾ ഇത്തരം ഉപകരണങ്ങൾക്ക് വ്യക്തിഗതമായിട്ട് അപേക്ഷ വയ്ക്കുമ്പോൾ നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെ സബ്സിഡി, നേർ പകുതി രൂപ മാത്രം ഗുണഭോക്താവ് മുടക്കിയാൽ മതിയാകും. ഇനി കാർഷിക ഗ്രൂപ്പുകളുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് എൺപത് ശതമാനം വരെയൊക്കെ സബ്സിഡി ലഭിക്കുന്ന സ്കീമുകൾ പോലുമുണ്ട്. അപ്പോൾ ഈ പദ്ധതികളിലേക്കുള്ള രജിസ്ട്രേഷൻ ഈ മുപ്പത്തി ഒന്നാം തീയതി ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതുവത്സരത്തിൽ ഇത്തരത്തിൽ വലിയ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. അർഹതയുള്ള വ്യക്തികളെല്ലാം തന്നെ അപേക്ഷകൾ വയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇവിടെ സ്ഥലപരിധി ഒരു വിഷയമാകില്ല. കരമടച്ച രസീത്, ആധാർ, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, ഗുണഭോക്താവിൻ്റെ ഫോട്ടോ പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതിനുവേണ്ടി സമർപ്പിക്കേണ്ടതുമുണ്ട്. നമ്മളുടെ കാർഷിക ഉപകരണങ്ങളൊക്കെ വിതരണം ചെയ്യുന്ന അടുത്തുള്ള സ്ഥാപനങ്ങളിൽ ഈ കാര്യങ്ങളൊന്ന് അന്വേഷിക്കുക. നിലവിൽ ഈ സബ്സിഡി പ്രൊജക്റ്റിലേക്ക് ബന്ധപ്പെട്ട സ്ഥാപനത്തിൽ നിന്ന് തന്നെ അപേക്ഷ സൗജന്യമായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അവർക്ക് കൂടി ഒരു പ്രയോജനമുള്ളത് കൊണ്ട് തന്നെ അത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് സൗജന്യമായിട്ട് അപേക്ഷകൾ വയ്ക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ അക്ഷയ ജനസേവാ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെൻ്ററുകൾ വഴിയും അപേക്ഷകൾ സമർപ്പിക്കാം. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ബി പി എൽ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർക്ക് സൗജന്യ കുടിവെള്ള പദ്ധതിയിലേക്ക് അപേക്ഷകൾ വയ്ക്കാനുള്ള അവസരം വീണ്ടും വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വീണ്ടും സൗജന്യമായിട്ട് നമുക്ക് കുടിവെള്ളം ലഭിക്കണമെങ്കിൽ അതിനുള്ള അപേക്ഷകൾ പ്രത്യേകമായിട്ട് നൽകേണ്ടതുണ്ട്. എല്ലാ വർഷവും അപേക്ഷകൾ ഈ രീതിയിൽ നൽകേണ്ടതുണ്ട്. അതായത് പ്രതി വർഷ ഉപഭോഗം പതിനയ്യായിരം ലിറ്ററിലൊക്കെ താഴെ ഉൾപ്പെടുന്നവർക്കാണ് അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. ബി പി എൽ റേഷൻ കാർഡായിരിക്കണം. അതോടൊപ്പം തന്നെ ആക്റ്റീവായിട്ടുള്ള മറ്റ് കംപ്ലൈൻറ്റുകളില്ലാത്ത വാട്ടർ മീറ്റർ ആയിരിക്കണം. അതോടൊപ്പം തന്നെ കുടിശ്ശിക ഉണ്ടാവാൻ പാടില്ല. നിലവിൽ കുടിശ്ശികയുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ വാട്ടർ മീറ്ററിന് എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച ശേഷം അല്ലെങ്കിൽ കുടിശ്ശിക അടച്ച ശേഷം വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. കൃത്യമായിട്ട് ഇത് ഓൺലൈൻ വഴി പരിശോധിക്കും. അതിനുശേഷമായിരിക്കും അപ്രൂവൽ നൽകുക. അതിനുശേഷം നമുക്ക് സൗജന്യമായിട്ട് കുടിവെള്ളം ലഭിക്കുന്നതിനുള്ള സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കുന്നത്. അപ്പോൾ മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകൾ ഈ അവസരം പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അപേക്ഷകൾ വയ്ക്കുന്നതിന് വേണ്ടി നമ്മുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെൻ്ററുകൾ, ജനസേവാ കേന്ദ്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, special intensive revision S I ആറിൻ്റെ ഭാഗമായിട്ട് ആ, ഇപ്പോൾ ആ ഡ്രാഫ്റ്റ് റോള് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കരട് ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതിൽ നമ്മളുടെ പേരുകളുണ്ടോ എന്നൊരു കാര്യം കൃത്യമായിട്ട് പരിശോധിക്കുക. ഇനി അതോടൊപ്പം തന്നെ ഹിയറിങ്ങിന് ഹാജരാകാനുള്ള നിർദ്ദേശമൊക്കെ ബി എൽ ഒമാർ കൃത്യമായിട്ട് അറിയിക്കും. അവർ മാത്രം ബന്ധപ്പെട്ട രേഖകളുമായിട്ട് എത്തിച്ചേർന്നാൽ മതി. രേഖകൾ ഏതാണ് സമർപ്പിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ബി എൽ ഒമാർ നമ്മളോട് പറയുന്നതായിരിക്കും. കൃത്യമായിട്ട് സമ്മതിദാന അവകാശം വരുന്ന ആളുകളിൽ വിനിയോഗിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ വോട്ടർ പട്ടികയിൽ ഈ കരട് ലിസ്റ്റിൽ പേരുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നത് വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.